നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനാമികയുടെയും വിഷ്ണുവിൻ്റെയും വിവാഹത്തോടുകൂടി പുറത്തു വന്ന പത്തനാപുരത്തെ അനാഥാലയത്തിലെ ചില വിശേഷങ്ങളും വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ഒരു മനസ്സിൽ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള പീഡനങ്ങളുടെ പരമ്പരകളാണ് ഈ പത്തനാപുരത്തെ അനാഥാലയത്തിൽ നിന്നും അവിടുത്തെ അന്തേവാസികളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അനാഥാലയത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന അന്തേവാസിയായ അനാമികയെ ഈ അനാഥാലയ നടത്തിപ്പുകാരിയായിട്ടുള്ള ഉദയഗിരിജയുടെ മകൻ വിഷ്ണു വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹ രാത്രിയിൽ തന്നെ അനാമിക ആ വീട്ടിൽ നിന്നും അയൽ ഭവനത്തിലേക്ക് ഓടി തന്നെ പീഡിപ്പിക്കുന്നു എന്ന് അലറിക്കരഞ്ഞുകൊണ്ട് ഓടിക്കരഞ്ഞ ഓടിക്കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടെത്തിയ ഒരു അനാമികയുടെ കഥയുണ്ട്. അത് എത്രമാത്രം വേദനിപ്പിക്കുന്നതായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കിക്കൊള്ളുക. വിവാഹം കഴിഞ്ഞു, തൻ്റെ ഈ നാളുവരെയുള്ള ജീവിതത്തിന് ഒരു അവസാനമാണെന്നുള്ള ചിന്തയോടുകൂടി ഒരു പുരുഷൻ്റെ അടുത്തേക്ക് എത്തിപ്പെട്ട ഈ കുട്ടിക്ക് സംഭവിച്ചത് ആ രാത്രിയിൽ വിഷ്ണുവും വിഷ്ണുവിൻ്റെ കൂട്ടുകാരും ചെന്ന് പീഡിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ പീഡനം സഹിക്കവയ്യാതെ അയൽ ഭവനത്തിലേക്ക് ഓടി രക്ഷപ്പെടാൻ ഈ കുട്ടി ശ്രമിച്ചു. ഓടി രക്ഷപ്പെട്ടു. പിന്നീട് അയൽവാസികളായിട്ടുള്ള ചില ആളുകളുടെ ഇടപെടൽ മൂലം വിഷ്ണുവിനെ ഫോണിൽ വിളിച്ചാണ് തിരിച്ചെത്തിച്ചത്. എന്നാൽ വിഷ്ണുവിനെ ഫോണിൽ വിളിക്കുന്ന സമയത്ത് തെറിപ്പൂരപ്പാട്ടാണ് ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. എത്രമാത്രം ഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ആ പെൺകുട്ടി വീണ്ടും ചെന്നുപെട്ടതെന്നുള്ളതിന് തെളിവാണത്. അനാമിക ജീവിച്ചത് അനാഥാലയത്തിലാണ്. എന്നാൽ ആ അനാഥത്വം ഇതോടുകൂടി ഇല്ലാതാകുമല്ലോ എന്നുള്ള ആ കുട്ടിയുടെ ചിന്തയ്ക്ക് പോലും അവിടെ അവസാനമാണുണ്ടായത്. വിഷ്ണു എന്ന മദ്യപാനിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ കൈകളിലേക്ക്, അല്ലെങ്കിൽ കൂട്ടുകാരുമൊത്ത് സൊറ പറഞ്ഞിരുന്ന് ആടി ഉന്മാ ഉന്മാദിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന മദ്യപാനിയായിട്ടുള്ള ഒരു വിഷ്ണു. ഉദയഗിരിജയും സ്വഭാവത്തിൽ ഒട്ടും പിന്നിലല്ല. സ്വഭാവദൂഷ്യങ്ങളെല്ലാം കൈമുതലായിട്ടുള്ള ഒരു അനാഥാലയ നടത്തിപ്പുകാരിയായിരുന്നു ഉദയഗിരിജയും. ഉദയഗിരിജയ്ക്കും മരുമകനും തമ്മിലുള്ള ബന്ധമൊക്കെയും ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മകൾ ഇതൊന്നും അറിയാതെ പൊട്ടനാട്ടം കാണുന്നത് പോലെ കൂടെ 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 നടപ്പുണ്ട്. മകള് നിഷ്കളങ്കയായതുകൊണ്ടായിരിക്കാം ഈ അമ്മായിയമ്മയും മരുമകനെയും ഒന്നും തെറ്റിദ്ധരിക്കാത്തത്. ആ കുടുംബത്തിൽ ചെയ്തു കൂട്ടാത്ത, ഇനിയും പുറത്തു പറയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത് ഒരു മനുഷ്യനും അവിടുത്തെ അന്തേവാസികളിൽ നിന്ന് കേൾക്കാനിരിക്കുന്നതേയുള്ളൂ. അന്തേവാസികളായിട്ടുള്ള പല ആളുകളും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും തങ്ങൾക്ക് പോകാൻ മറ്റിടങ്ങളില്ലാതെ വന്നതുകൊണ്ട് മൂലവും ഉദയഗിരിജയുടെ ഭീഷണിയെ തുടർന്നുമാണ് അവിടെ പുളിച്ച കഞ്ഞിയും കുടിച്ച് അന്തി ഉറങ്ങിയിരുന്നത്. മനുഷ്യന് ആശ്രയം കൊടുക്കേണ്ട അനാഥാലയത്തിൽ നടന്ന നീചകരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അയൽവാസികളൊക്കെയും അവിടുത്തെ നിലവിളിയെക്കുറിച്ച് ഘോരഘോരം പറയുന്നു. എന്തുകൊണ്ടായിരിക്കാം ഈ അയൽവാസികൾ ഇത്രയും കാലമായിട്ട് ഇതത് പുറത്ത് പറയാതിരുന്നതെന്ന് പോലും നമ്മൾ ഇപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന വസ്തുത തന്നെയാണ്. ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ എത്രമാത്രം സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കേണ്ടതാണ്. എന്നാൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ചിലർ അനാഥരായും ചിലർ ഒരു പരിരക്ഷയും കിട്ടാതെയും ജീവിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ചിലർ ഇവരെയൊക്കെ പിടിച്ചു പറിച്ചുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്നൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിലേക്ക് ഈ അനാഥാലയത്തിലെ അന്തേവാസികളിൽ നിന്ന് എത്തപ്പെട്ടു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വസ്തുത തന്നെയാണ്. ഒരിക്കലും അർഹിക്കാത്തവ ചില കരങ്ങളിലേക്ക് ചെന്ന് പെടരുത്. അത് അവർക്ക് ഒരിക്കലും പരിപോഷിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ഉദയഗിരിജയ്ക്ക് ഇതൊരിക്കലും പറ്റിയ സംഗതിയായിരുന്നില്ല. പറ്റിയതാണ് എങ്ങനെയെന്ന് വെച്ചാൽ ഇതിൽ നിന്നുകൊണ്ട് സമ്പാദിക്കാനും തനിക്ക് ഒരു കോടീശ്വരിയായിട്ട് വളരുവാനും സാധിക്കും എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള കുടില ബുദ്ധി ഈ ഉദയഗിരിജയ്ക്ക് പണ്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭർത്താക്കന്മാർ അഞ്ചോ ആറോ പേരായി മാറിയത്. ഇതൊക്കെയും പുറം ലോകത്തേക്ക് എത്തിപ്പെടുമ്പോഴേക്കും വൈകിയിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അനാമികയുടെ കുഞ്ഞും അനാമികയും ഇനിയെങ്കിലും അനാഥമായി മാറാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.